ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് ഒരു ലക്ഷം രൂപ താഴെ മുതൽ മുടക്കിൽ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഓൺലൈനിൽ ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ്. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയണത്. ഒരുപാട് വാല്യൂ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കിട്ടും. മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ ഈ വീഡിയോനെ നാല് പാർട്ടായിട്ടാണ് തരംതിരിച്ചേക്കുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ നമുക്ക് എന്തൊക്കെ രജിസ്ട്രേഷൻസ്, ലൈസൻസ് കാര്യങ്ങൾ ആവശ്യമുണ്ട്. രണ്ടാമത്തെ പാർട്ടിൽ ഒരു പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. മൂന്നാമത്തെ പാർട്ടിൽ വന്നത് നമ്മൾ ഓൺലൈനിൽ എവിടെ എങ്ങനെ വിൽക്കണം, അതാണ് മൂന്നാമത്തെ പാർട്ടിൽ വന്നത്. നാലാമത്തെ പാർട്ടിൽ വന്നത് എങ്ങനെ കൊറിയർ അയക്കണം, എങ്ങനെ കസ്റ്റമറിലേക്ക് എത്തണം എന്നുള്ളതാണ് നാലാമത്തെ പാർട്ടിൽ വന്നത്. ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ എന്തൊക്കെ രജിസ്ട്രേഷൻസ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഓൺലൈനിലേക്ക് വേണ്ടി മാത്രം ഓൺലൈൻ ബിസിനസ്സിനൊരു പ്രത്യേക ലൈസൻസ്, രജിസ്ട്രേഷൻ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് പുറത്ത് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ തന്നെയാണ് ഓൺലൈനിൽ ബിസിനസ് ചെയ്യുമ്പോഴും സാധാരണ ആവശ്യം വന്നത്. ഇപ്പോൾ ജി എസ് ടി ഫുഡൊക്കെ ആണെങ്കിൽ ഫുഡിൻ്റെ licence, F S S I licence, അതുപോലെ നമ്മൾ ബ്രാൻഡ് രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ നമുക്ക് കൊടുക്കാം. ഇതൊക്കെയാണ് സാധാരണ തുടങ്ങുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വന്നത്. ഇപ്പോൾ ജി എസ് ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ചെറിയ ടേൺ ഓവറൊക്കെ ഉള്ളൂ എങ്കിൽ തുടക്ക സമയത്ത് ജി എസ് ടി എടുക്കണമെന്നില്ല. നമ്മൾ ലോക്കലി തന്നെ കേരളം മാത്രം ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് ഒരു ഫോർട്ടി ലാക്സ് ആണ് നമ്മളുടെ ടേൺ ഓവർ പറയണത്. അതായത് നമ്മൾ ചരക്കുകളാണെങ്കിൽ നാൽപ്പത് ലക്ഷം, സർവീസ് ആണെങ്കിൽ ഇരുപത് ലക്ഷമാണ് ടേൺ ഓവർ പറയണത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് സാധാരണ ജി എസ് ടി മാൻഡേറ്റ് വന്നത് ഇപ്പം നിലവിലത്തെ റൂൾ അനുസരിച്ച്. അപ്പോൾ തുടക്ക സമയത്ത് നമ്മൾ കേരളം മാത്രം ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് നമുക്ക് തൽക്കാലത്തേക്ക് ജി എസ് ടി എടുക്കാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനാണ്. ഇപ്പോൾ നമ്മളൊരു ബ്രാൻഡായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കാൻ നേരത്ത് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഇവിടെ നമുക്ക് തുടക്ക സമയത്ത് അത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിർബന്ധം പറയൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു ആറായിരം രൂപയുടെ ചിലവ് ട്രേഡ് മാർക്കിന് വരും. നമ്മൾ ഒരു ലക്ഷം രൂപയുടെ താഴെയാണല്ലോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആറായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ തുക തന്നെയാണ്. അപ്പോൾ തുടക്ക സമയത്ത് നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല. ട്രേഡ് മാർക്കിൻ്റെ അവൈലബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ സി ഡി കൊടുക്കാം, ഒന്നും ചെയ്യാനില്ല. I P India search എന്ന് അടിച്ചു കൊടുത്താൽ മതി. I P India public search എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ട്രേഡ് മാർക്കിൻ്റെ ഏത് പേരാണോ നമുക്ക് വേണ്ടത് അതവിടെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാസ്സും നമ്മൾ കൊടുക്കണം. ക്ലാസ് നമുക്ക് കിട്ടും. ഏത് പ്രൊഡക്റ്റാണോ നമ്മൾ സെല്ല് ചെയ്യണത് അതിൻ്റെ ക്ലാസ് ഏതാണെന്ന് ചുമ്മാ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ തന്നെ ഇപ്പോൾ class twenty five twenty one എന്നൊക്കെ പറഞ്ഞ് പല പല ക്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ പേരും ക്ലാസ്സും അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് വെച്ചേക്കാം. തുടക്കം തന്നെ എടുക്കണമെന്നില്ല. നിങ്ങളൊന്ന് ചെറുത് ചെറുതായിട്ടൊന്ന് ഫ്ലോ വരാൻ നേരത്ത് നമുക്ക് G S T trade mark രജിസ്ട്രേഷനിലേക്കൊക്കെ പോവാം. പിന്നെ ഫുഡുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫുഡിൻ്റെ ലൈസൻസ് വരും. അവിടെ ടേൺ ഓവർ വിഷയമല്ല, എന്താണെങ്കിലും നമ്മൾ ഫുഡിൻ്റെ ലൈസൻസ് എടുത്തിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ലൈസൻസിനെ പറ്റി കോമൺ ആയിട്ട് പറയാനുള്ളത്.
അപ്പോൾ തുടക്കത്തിൽ നമുക്ക് ജി എസ് ടി ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു ഫ്ലോ വന്ന വരെ തൽക്കാലത്തേക്ക് ഒരു ലൈസൻസും ഇല്ലാതെ മൂവ് ചെയ്യുക. അധിക പ്രൊഡക്റ്റുകൾക്കും പ്രത്യേകമായിട്ടൊരു ലൈസൻസ് ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ ടീഷർട്ടൊക്കെയാണ് സെല്ല് ചെയ്യണമെങ്കിൽ ടീഷർട്ട് വിൽക്കാനൊരു ലൈസൻസ് എന്ന് പറഞ്ഞ ലൈസൻസ് ഒന്നുമില്ല, അധിക പ്രൊഡക്റ്റുകൾക്കും ഇല്ല. ഈ ഫുഡ്, മരുന്ന് അതിനൊക്കെയാണ് പലപ്പോഴും ഈ ലൈസൻസ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ തുടക്ക സമയത്ത് നമുക്ക് ലൈസൻസ് ഒന്നും ഇല്ലാതെ തന്നെ പതിയെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഓൺലൈനിലൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാൻ നേരത്ത്, ഓൺലൈനിൽ വിൽക്കാൻ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല വലിപ്പമുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. അതായത് ഫർണിച്ചർ പോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ പരമാവധി ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ നേരത്ത് ഒഴിവാക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റില്ല ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ. വളരെ ചാലഞ്ചിങ് ആണ്, നല്ല ഷിപ്പിംഗ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോമൺ സെൻസ് ആണ് ഇത് അധികം. പെട്ടെന്ന് പൊട്ടിപ്പോണ പ്രൊഡക്റ്റുകൾ, ചില്ലിൻ്റെ പ്രൊഡക്റ്റുകൾ, ഗ്ലാസിൻ്റെ പ്രൊഡക്റ്റ്, അങ്ങനത്തെ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ അയക്കാൻ നേരത്ത് രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാണ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ ഈ പ്രൊഡക്റ്റ് കിട്ടണത്. അപ്പോൾ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി കൊറിയറിലൊക്കെ ഇത് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ വരാനും, കൂടുതൽ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടം വരും. കാരണം ഇത്തരം പ്രൊഡക്റ്റുകൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കും നമുക്ക് വിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു കോമൺ സെൻസ് ആണ്, അത് നിങ്ങളെപ്പോഴും മൈൻഡിൽ വെക്കുക. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് രൂപയുടെ മുകളിൽ ലാഭം എടുത്ത് വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതെനിക്ക് ഓൺലൈനിൽ സക്സസ്ഫുൾ ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാൾ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്നൊരു ടിപ്പാണ്. പുള്ളിയുടെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപക്ക് താഴെ ലാഭം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റുകളും പുള്ളി വിൽക്കൂല എന്നുള്ളതാണ്. ചിലപ്പോൾ മൂന്നോ നാലോ ഓർഡറൊക്കെയാണ് ഒരു ദിവസം കിട്ടുക. പക്ഷേ അഞ്ഞൂറ് രൂപ ലാഭം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം മാസം കിട്ടും. ഞാനന്ന് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര ലാഭത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഞാൻ സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. മുപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപയൊക്കെയാണ് എനിക്ക് ലാഭം കിട്ടിക്കൊണ്ടിരുന്നത്. പുള്ളിക്ക് രണ്ടോ മൂന്നോ ഓർഡർ ഉണ്ടാവുള്ളൂ, എനിക്ക് അഞ്ചോ ആറോ ഓർഡറുകളൊക്കെ വരും. അപ്പോൾ പുള്ളി എനിക്കൊരു എന്താ പറയുക, ഒരു മെൻറ്റോറിനെ പോലെ നിന്ന് ചെറുതായിട്ടൊരു ഒരു ടിപ്പ് പറഞ്ഞു തന്നതാണ്, അഞ്ഞൂറ് രൂപയുടെ താഴെ പ്രോഫിറ്റ് കിട്ടണ ഒരു പ്രൊഡക്റ്റുകളും സെല്ല് ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നമുക്കൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ലാഭം വേണം. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ നമ്മൾ ബിസിനസ് ചെയ്യാൻ നേരത്ത് ഒരു പ്രൊഡക്റ്റ് അയക്കാൻ നമുക്ക് ചിലവുണ്ട്. അതായത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും, അതുപോലെ തന്നെ പാക്കേജിങ്ങിൻ്റെ കോസ്റ്റ് വരും, നമ്മൾ പാക്ക് ചെയ്ത് അയക്കണമല്ലോ അതിൻ്റെ ചാർജ് നമുക്ക് വരും. പിന്നെ അതുപോലെ ആ യൂണിറ്റിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ഉണ്ട്, ഹോൾസെയിൽ വിലക്കെടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ മാനുഫാക്ചറർ അല്ല, അധിക സമയത്തും വേറെ ഒരാളുടെ അടുത്ത് നിന്ന് എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ അവിടെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരസ്യം, പരസ്യം ഒരു ചിലവാണ്. അപ്പോൾ ഒരു പ്രോ ഒരു ഓർഡർ നമുക്ക് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഇത്ര രൂപയുടെ പരസ്യം നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്ത് പോകണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയുടെയൊക്കെ മേളിൽ വില വരുന്ന പ്രൊഡക്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് രൂപയൊക്കെയെങ്കിലും നമുക്ക് ലാഭം എടുത്ത് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും ഓൺലൈനിൽ ചെയ്യാൻ നേരത്ത്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം, നിങ്ങൾ ചെറിയ പാക്കറ്റുകളിലൊക്കെ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കാഷ്യൂ നട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഓൾറെഡി തുടങ്ങിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്ക് ഓർഡറുകൾ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു പീസ് രണ്ട് പീസായിട്ട് കൊടുക്കാതെ ബൾക്കായിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന രീതിയിൽ ഓർഡർ വാല്യൂ കൂട്ടാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക കോമൺ സെൻസിൽ. നമുക്കിപ്പോൾ ഇന്നൊരു ഓർഡർ വന്നു, ഒരു ഓർഡറിൽ നിന്ന് നമുക്ക് മുപ്പത് രൂപ മാത്രമേ ലാഭം കിട്ടണുള്ളൂ. ആ ഒരു ഓർഡർ കൊറിയർ അയക്കാൻ വേണ്ടി നമ്മൾ കൊറിയർ ഓഫീസിൽ പോകണം, പിന്നെ അതിന് വേണ്ടിയിട്ട് പാക്കേജിങ് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്കൊരു രണ്ടോ മൂന്നോ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മളുടെ ഒരു മോട്ടിവേഷൻ കംപ്ലീറ്റ് തകർന്നു പോകും. അപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് രാ മുന്നൂറ് രൂപ ലാഭമെങ്കിലും ഒരു യൂണിറ്റ് സെയിൽ നടക്കാൻ നേരത്ത് ഒരു ഓർഡറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ പരമാവധി തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഒരു ടിപ്പായിട്ട് നിങ്ങൾ എടുക്കുക. ഇനി ആരെങ്കിലും ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ബൾക്ക് ഓർഡർ കിട്ടുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഓഫറുകൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. അതായത് ഒരു യൂണിറ്റ് കൊടുക്കാതെ ബൾക്കായിട്ട് എടുക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വ്യത്യസ്ത ഫ്ലേവറുകൾ ഉണ്ടെങ്കിൽ ഒറ്റ ബണ്ടിലായിട്ട് കൊടുക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. ഇനി ഓൺലൈനിൽ വിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു ചെറിയ സെഗ്മെൻറ്റ് പിടിച്ചിട്ട് ചെയ്യാൻ നോക്കാം. അതായത് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രൊഡക്റ്റ് ഇറക്കാതെ നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ സെഗ്മെൻറ്റ് പിടിച്ച് അതിൽ നിന്നൊരു ബ്രാൻഡ് ആവാനായിട്ട് ശ്രമിക്കുക. ഒരു ഓൺലൈൻ സ്റ്റോർ ആവാനല്ല നമ്മൾ നോക്കേണ്ടത്, ഓൺലൈനിലൊരു ബ്രാൻഡ് ആവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഏതെങ്കിലും കുഞ്ഞ് സെക്ഷൻ പിടിച്ചിട്ട് അവിടെ നമ്മൾ ഇപ്പോൾ ഉദാഹരണം ആമസോണിൻ്റെ കേസ് എടുത്താൽ തന്നെ ആമസോണിൽ ഇപ്പോൾ നമുക്ക് എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. ആമസോൺ യു എസിലാണെങ്കിലും ആമസോൺ ഇന്ത്യയിലാണെങ്കിലും ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇവിടെ ആമസോൺ സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും ബുക്ക് സ്റ്റോറായിട്ടാണ്, ബുക്ക് മാത്രം സെല്ല് ചെയ്തുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ സെക്ഷൻ പിടിച്ച് ഒരു പ്രത്യേക വിഭാഗം ഓഡിയൻസിനെ നമ്മൾ സെലക്ട് ചെയ്ത് അവരെ മാത്രം ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് ഒരു പത്ത് കസ്റ്റമറെ നമുക്ക് കിട്ടി, അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്തു, അവർ നല്ലത് പറയുന്നു എങ്കിൽ നമുക്ക് നൂറ് പേരെ കണ്ടുപിടിക്കാം, നൂറിൽ നിന്ന് ആയിരത്തിലേക്ക് എത്താം, ആയിരത്തിൽ നിന്ന് പതിനായിരത്തിലേക്ക് എത്താം. ഈ ചെറിയ സെഗ്മെൻറ്റ് പിടിച്ച് ചെറിയ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഒരു ഉദാഹരണം അതിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ടീഷർട്ടിൻ്റെ ബിസിനസ്സാണ്, നിങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡ് ആവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ടീഷർട്ട് ഇറക്കാതെ ഏതെങ്കിലും ഒരു ചെറിയൊരു നീഷ് സെഗ്മെൻറ്റ് പിടിച്ചിട്ട് അവിടെ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ആവാൻ നോക്കുക. എന്നിട്ട് പതിയെ പതിയെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫോർമലായിട്ട് ഉള്ള സ്പേസിൽ ഉപയോഗിക്കുന്ന ടീഷർട്ട് മാത്രം, ആണുങ്ങൾക്ക് വേണ്ടി ഫോർമൽ സ്പേസിൽ ഉപയോഗിക്കുന്ന ടീഷർട്ട് മാത്രം, ഇപ്പോൾ പതിനെട്ട് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് സ്റ്റൈലിഷ് ആയിരിക്കും, സെമി ഫോർമൽ എന്നൊക്കെ പറയാം. അത്തരത്തിലുള്ള ടീഷർട്ടുകൾ. ഞാൻ ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്, എനിക്കറിയില്ല ആ മേഖലയിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഉദാഹരണം പറയണതാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ചെറിയ സെഗ്മെൻറ്റ് പിടിച്ചിട്ട് നിങ്ങൾ കുറച്ച് കസ്റ്റമേഴ്സിനെ കണ്ടെത്തിയിട്ട് അവർക്കത് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ പത്ത് പേരെ കിട്ടി, പത്ത് പേർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ നൂറ് പേരെ കണ്ടെത്തി കഴിഞ്ഞാൽ നൂറ് പേരെ എന്തായാലും എടുക്കും. ഇപ്പം നൂറ് പേർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആയിരം പേർക്കും. അപ്പോൾ നമുക്കങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക ഓഡിയൻസിനെ കണ്ടെത്തിയിട്ട് ചെറിയ നീഷായിട്ട് നമ്മൾ നിൽക്കാൻ നോക്കാം.
ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചിലവർക്ക് ഒരു ഐഡിയയും കിട്ടില്ല, എന്ത് തുടങ്ങണം, അങ്ങനെ ഒരു കാറ്റഗറി എനിക്ക് അറിയില്ല, അങ്ങനത്തെ പ്രശ്നമൊക്കെ ചിലവർക്ക് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഗൂഗിളിൽ ചെല്ലാം, ആമസോൺ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റ് എന്ന് അടിച്ചു കൊടുക്കുക, Amazon best seller list India എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആമസോണിൻ്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും, അതായത് കാറ്റഗറികൾ കാണാൻ പറ്റും. ഞാൻ സൈഡിൽ കൊടുക്കാം, ഓരോ കാറ്റഗറിക്കും സബ് കാറ്റഗറികളുണ്ട്. ഏറെക്കുറെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും സബ് കാറ്റഗറി നമുക്ക് ആമസോണിൽ കാണാനായിട്ട് പറ്റും. നിങ്ങളത് സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ഇപ്പോൾ ടോയ്സ് എടുക്കുകയാണെങ്കിൽ ടോയ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു കാറ്റഗറിയാണ്. ചെറിയ ന്യൂ ബോൺ ബേബീസിനുള്ള ടോയ്സ് ഉണ്ട്, അവരെ കുളിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ടോയ്സ് ഉണ്ട്, ഒരല്പം ഒരു ടോഡ്ലർ ആ ലെവലിലുള്ള കുട്ടികൾക്കുള്ള ടോയ്സ് ഉണ്ട്. അപ്പോൾ ടോയ്സ് പല രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആമസോണിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാറ്റഗറികൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് മേഖലയാണോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് ആ മേഖലയിൽ ഇപ്പോൾ ടോയ്സിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ടോയ്സ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിലെ സബ് കാറ്റഗറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഒരു ഐഡിയ ഇല്ലാത്തവരെ പറ്റിയിട്ടാണ് ഞാനീ പറയണത്. ഇത് ചെറിയൊരു ടിപ്പാണ്. നിങ്ങളപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഐഡിയകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്, ഓൺലൈനിൽ എവിടെ ബിസിനസ് ചെയ്യണം, എങ്ങനെ തുടങ്ങണമെന്നുള്ളത്. നമുക്ക് പല രീതിയിൽ ഓൺലൈനിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ ബിസിനസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. ഞാനിത് ചെയ്യാറില്ല, അതിന് ചില കാരണങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ജി എസ് ടി മാൻഡേറ്ററി ആണ്. ആമസോണിൽ ടേൺ ഓവർ ഒന്നും വിഷയമല്ല. നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ഡേ വൺ മുതൽ നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. നമ്മൾ ജി എസ് ടി എടുത്തു കഴിഞ്ഞാൽ, തുടക്കം മുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫയൽ റിട്ടേൺ ചെയ്യണം. നമുക്ക് ഓർഡർ ഇല്ലെങ്കിലും നിൽ റിട്ടേൺ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാക്സ് സെപ്പറേറ്റ് അടയ്ക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ജി എസ് ടി മാൻഡേറ്ററി ആണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും. അത് ചെറിയൊരു ഡ്രോബാക്കാണ്. പിന്നെ അത് മാത്രമല്ല, ആമസോണിൽ അധിക സമയവും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പ്രൈസ് വാറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അധിക പ്രൊഡക്റ്റുകൾ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ആ പ്രൊഡക്റ്റൊക്കെ ഏറെക്കുറെ ആമസോണിൽ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ പലരും ചെയ്യണ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ കയറും, എന്നിട്ട് ആ പ്രൊഡക്റ്റിൻ്റെ വില നോക്കും. ഓ ഓക്കെ, ആമസോണിൽ ഇത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്, എനിക്ക് ഇന്ന സ്ഥലത്തു നിന്ന് ഈ പ്രൊഡക്റ്റ് ഇത്ര രൂപയ്ക്ക് കിട്ടും. എന്നിട്ട് നിങ്ങളുടെ ആ കോസ്റ്റിൽ നിന്ന് ആമസോണിൻ്റെ സെല്ലിംഗ് പ്രൈസ് കുറയ്ക്കും, എന്നിട്ട് ലാഭം കണക്കാക്കും. ഏറ്റവും വലിയ മണ്ടത്തരമാണ് അത്. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൻ്റെ അകത്ത് ഒരുപാട് ഫീസും കാര്യങ്ങളും ഉണ്ട്. ആമസോണിൻ്റെ ഫീസ്, ഷിപ്പിംഗ് ചാർജ്, പിന്നെ ജി എസ് ടി വരും, ഒരു പതിനെട്ട് ശതമാനമൊക്കെ വരും മിക്ക പ്രൊഡക്റ്റുകൾക്കും. പല പല സ്ലാബാണ്, എന്നാലും പതിനെട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്തതിന് ശേഷം നമുക്ക് ആ പ്രൈസ് അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. പലരും ചെയ്യണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസ് എത്രയാണ്, ആമസോണിലെ സെല്ലിംഗ് പ്രൈസ് എത്രയാണ്, എന്നിട്ട് അതിൽ നിന്ന് ഇതങ്ങ് കുറയ്ക്കും നമ്മുടെ ലാഭം. ഒരിക്കലും അല്ല.
ആമസോണിൻ്റെ കമ്മീഷനൊക്കെ അതിൽ പോകും. അപ്പോൾ എന്താ വെച്ചാൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂസ് ഉള്ള ആളുകൾക്കാണ് അധിക സമയം ഓർഡർ കിട്ടാൻ സാധ്യതയുള്ളത്. ഇത് അധിക സമയം ആമസോണിൽ വിൽക്കുന്നത് ഒരാളുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് സെല്ല് ചെയ്യുന്ന ആളുകളല്ല, മറിച്ച് മാനുഫാക്ചേഴ്സ് തന്നെ നേരിട്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും സെല്ല് ചെയ്യാണ്. ഒരിക്കലും അവരുടെ പ്രൈസിനോട് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് എടുത്തിട്ടാണ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഇട ഒരു ഒരു ഗ്യാപ്പ് വന്നല്ലോ, ഒരാളും കൂടി എക്സ്ട്രാ വന്നല്ലോ, അപ്പോൾ അയാളുടെ ലാഭവും കൂടി പോകുമല്ലോ അവിടെ. അപ്പോൾ ഒരിക്കലും മാനുഫാക്ചറുടെ പ്രൈസിനോട് നിങ്ങളുടെ പ്രൈസിന് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് നിങ്ങളുടെ പ്രൈസ് കൂടുതലായിരിക്കും. സെയിം പ്രൊഡക്റ്റ് ഒരാളുടെ വില പ്രൈസ് കൂടുതൽ, ഒരാൾക്ക് കുറവ്. അപ്പോൾ കുറവുള്ള റിവ്യൂ കൂടുതലുള്ളതാണ് അധിക കസ്റ്റമേഴ്സ് എടുക്കുകയുള്ളൂ. ഇതൊരു പ്രോബ്ലമാണ്. നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന അധിക പ്രൊഡക്റ്റുകളും ഇതാണ് അവസ്ഥ ആമസോണിലെ. പിന്നെ അടുത്തൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റയും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഈവൻ നമ്മൾ ആമസോണിൽ പരസ്യം കൊടുത്താൽ പോലും ആമസോൺ നമുക്ക് കസ്റ്റമർ ഡാറ്റയൊന്നും തന്നില്ല. അവരുടെ വാട്സപ്പ് നമ്പറോ നമുക്ക് നേരിട്ട് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. ആമസോൺ ത്രൂ ആണ് എല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ അധിക സമയം നമ്മളൊരു പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ വിചാരം ആമസോണിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് അവർ വാങ്ങിക്കുന്നത്, ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ വലിയ ബ്രാൻഡൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. പക്ഷേ ഇത് ആമസോണിൻ്റെ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ്. കാരണം നിങ്ങളെ ഒരിക്കലും അവർ കണ്ടിട്ടില്ല. ജസ്റ്റ് ഒരു ബ്രാൻഡ് നെയിം മേളിൽ ചിലപ്പോൾ ഉണ്ടാവും, അത് വലിയ ബ്രാൻഡൊന്നുമായിട്ട് അവർ അംഗീകരിക്കുകയില്ല. എല്ലാം ആമസോൺ ത്രൂ ആണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആമസോൺ എന്നാണോ അതിൻ്റെ ഫ്ലഗ് ഊരണത് അന്നത്തോടുകൂടി നമ്മുടെ ബിസിനസ് ഇല്ലാണ്ടാവും. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. പിന്നെ നമുക്കൊരു ബ്രാൻഡായിട്ട് വളരാനൊക്കെ ഉള്ള സാധ്യത കുറവാണ് ആമസോണിൽ. ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ ആമസോണിൽ സെല്ല് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് വലിയ മെച്ചം തോന്നിയിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ ആമസോണിൽ ചെയ്യുന്നവരുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരുപാട് പേര് നല്ല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്, പല ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്. പിന്നെ ആമസോണിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബയ്യേഴ്സ്. സാധനം ഒരാൾ ആമസോണിൽ കയറുന്നത് എന്തെങ്കിലുമൊക്കെ വാങ്ങാനായിരിക്കും. അപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പല ക്ലാസ്സിലുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് ആമസോണിൻ്റെ അകത്ത് കിട്ടും. തുടക്കം തന്നെ വലിയ മാർക്കറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ ഒരു വലിയൊരു പൂളാണ്. ആ പൂളിലായിട്ട് നമ്മളുടെ പ്രൊഡക്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഓർഡറുകളൊക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ നിങ്ങൾക്കിപ്പോൾ ഒരു യുണീക്ക് പ്രൊഡക്റ്റ് ഉണ്ട്. അങ്ങനെ അധികം ആമസോണിൽ ഓൾറെഡി അങ്ങനെ വന്നിട്ടില്ല, നിങ്ങളുടെ അടുത്താണ് ആ പ്രൊഡക്റ്റ് ഉള്ളൂ. നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ അത് വിൽക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ചെയ്തു നോക്കാം. അധിക സമയം വേറൊരാളുടെ അടുത്ത് നിന്ന് എടുത്ത് ചെയ്യാൻ നേരത്ത് അയാൾ തന്നെ അതായത് ചിലപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പ്രൈസിനനുസരിച്ചാണ് നമ്മളുടെ ഇത് വന്നത്, ആമസോണിൽ ഓർഡർ കിട്ടുന്നത്. അപ്പോൾ കുറഞ്ഞ വിലയുള്ളവർക്കായിരിക്കും അധിക സമയം ബൈ ബട്ടൺ എന്ന് പറയും, add to cart buy now എന്നുള്ള ആ ബട്ടൺ കിട്ടണത് അധിക സമയം കുറഞ്ഞ റേറ്റ് ഉള്ളവർക്കായിരിക്കും. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്താൽ തന്നെ നമ്മളുടെ താഴെ അടുത്ത ആളുകൾ വന്ന് ലിസ്റ്റ് ചെയ്യണ പ്രശ്നമൊക്കെ ആമസോണിലുണ്ട്. അപ്പം നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പം നമുക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ വേണം. ഈ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഒന്നും ഇല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ലിസ്റ്റിങ്ങിൻ്റെ താഴെ ആർക്ക് വേണമെങ്കിലും വന്ന് വിൽക്കാൻ പറ്റും. അപ്പോൾ കസ്റ്റമർ വന്ന് നോക്കാൻ നേരത്തെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ആരാണോ സെല്ല് ചെയ്യണം അവരുടെ അടുത്ത് നിന്ന് എടുക്കും. അപ്പോൾ നമുക്ക് നമുക്കും വില കുറയ്ക്കാമല്ലോ, അവർ കുറച്ച് കഴിഞ്ഞാൽ നമ്മളും കുറയ്ക്കും. പക്ഷേ എവിടെ വരെ കുറയ്ക്കും എന്നുള്ളതാണ് ചോദ്യം.
കുറയ്ക്കണതിന് പരിധിയുണ്ട്. ഒരു മാനുഫാക്ചർ കുറയ്ക്കണ പോലെ ഒരു റീറ്റെയിലർക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ആമസോണിൻ്റെ ഒരു ഡ്രോബാക്ക്. അതുകൊണ്ടാണ് ഞാൻ ആമസോണിൽ പേഴ്സണലി ചെയ്യാത്തതിൻ്റെ ഒരു കാരണം. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ സെല്ല് ചെയ്യണത് അധിക പേർക്കും അറിയാവുന്ന പോലെ വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടാക്കിയിട്ടാണ്. ഇതും ഒരു തുടക്ക സമയത്ത് ഒരു അൺനെസസറി ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വെബ്സൈറ്റിൻ്റെയോ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ വെബ്സൈറ്റ് ആണെങ്കിൽ നമുക്ക് ഡൊമൈൻ വാങ്ങണം, അതുപോലെ തന്നെ അതിന് ഹോസ്റ്റിംഗ് ഉണ്ട്. ഇതിന് രണ്ടിനും ചിലവുള്ളതാണ്. ഡൊമൈനൊക്കെ ആയിരം രൂപയുടെ താഴെ ആവുള്ളൂ, പക്ഷേ ഹോസ്റ്റിങ്ങിന് കുറച്ച് ചിലവാകും. പിന്നെ വെബ്സൈറ്റ് ബിൽഡ്, ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ടെക്നിക്കൽ നോളജ് ഉള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, യൂട്യൂബൊക്കെ നോക്കി നിങ്ങൾക്കൊരു ബിൽഡ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ അധിക പേർക്കും അതിനുള്ളൊരു ടൈമോ അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് പഠിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിൽഡറെ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും, വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്ന ആളുകൾ. ആകെ നിങ്ങൾ ഇവിടെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കം തന്നെ പറയും, ഒരു ലക്ഷം രൂപക്ക് താഴെ എങ്ങനെ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ ഹയർ ചെയ്യാൻ നേരത്ത് എന്തായാലും നല്ലൊരു തുക ചിലവ് വരും. അപ്പോൾ നമ്മളുടെ ഒരു ആകെയുള്ള ക്യാപിറ്റലിൻ്റെ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ഈ വെബ്സൈറ്റിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യൽ ഒരു അബദ്ധമാണ് തുടക്ക സമയത്ത്. ഒരു ലക്ഷം രൂപ മാത്രമുള്ളവരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അതെല്ലാം ഓർഡർ വന്നതിന് ശേഷം നമുക്ക് പിന്നീട് ആലോചിക്കാവുന്ന കാര്യമാണ്. തുടക്കത്തിൽ എന്തായാലും അൺനെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് മൊബൈൽ ആപ്ലിക്കേഷൻ, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ കാര്യം തന്നെ നോക്കാം. അത്യാവശ്യം വേണ്ട ആപ്ലിക്കേഷൻസ് മാത്രമാണ് സാധാരണ ആളുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുള്ളൂ, അല്ലാത്തതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. ചില ആപ്ലിക്കേഷൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും, എന്നിട്ട് എന്തെങ്കിലും ഇപ്പോൾ എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിയാൻ നേരത്തെ അത് വീണ്ടും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും. അപ്പോൾ അത് നമ്മളെപ്പോലുള്ള ചെറിയ ബിസിനസ് ചെയ്യുന്നവരുടെ ആപ്ലിക്കേഷനൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് അവരുടെ ഫോണിൽ കീപ്പ് ചെയ്യണ കാര്യം വളരെ സംശയമുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ വെബ്സൈറ്റും ഇതൊന്നും ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ല, ഇതിൻ്റെ അകത്തേക്ക് കസ്റ്റമേഴ്സ് വരണം, അതിന് നമ്മൾ എക്സ്ട്രാ മാർക്കറ്റിംഗ് ചെയ്യണം. അപ്പോൾ അവിടെ ഒരു കോസ്റ്റ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഒരു ലക്ഷം രൂപയിൽ നിൽക്കുമെന്നുള്ളത് സംശയമായിട്ട് വരും. അപ്പോൾ തുടക്ക സമയത്ത് വെബ്സൈറ്റ് അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷൻസൊക്കെ അൺനെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വെബ്സൈറ്റിൽ ചെയ്യാവുന്ന പല കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ബിസിനസ്സിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും നല്ലൊരു മെത്തേഡല്ല തുടക്കക്കാർക്ക്, ഓൺലൈനിലോട്ട് ഇറങ്ങുന്നവർക്ക്. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള മെത്തേഡ്. ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് എനിക്ക് തോന്നിയേക്കണ, പേഴ്സണലി ചെയ്ത് എനിക്ക് ബെനിഫിറ്റ് കിട്ടിയേക്കണത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബിസിനസ് ചെയ്തപ്പോഴാണ്. അതായത് ഇൻസ്റ്റഗ്രാം, നമ്മളുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പിൻ്റെ ബിസിനസ്, ഇത് നാലും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ബിസിനസ് മോഡൽ ഇത് നമുക്ക് ഓൺലൈനിൽ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതും ഇത് തന്നെയാണ്. മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രത്യേക രജിസ്ട്രേഷൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കണില്ല. സോഷ്യൽ മീഡിയ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പേജുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, യൂട്യൂബിലാണെങ്കിൽ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ ഇതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൺ ഓൺ വൺ ആണ്. കസ്റ്റമേഴ്സുമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് നമ്മളെ കാണാൻ പറ്റും. നമ്മളുടെ പ്രൊഡക്റ്റ് എന്താണ്, നമ്മളുടെ ബ്രാൻഡ് എന്താണ്, എന്താണ് നമ്മളുടെ സ്റ്റോറി, എന്തുകൊണ്ട് നമ്മൾ ഈ ബിസിനസ് തുടങ്ങി, ഇതൊക്കെ നമ്മൾക്ക് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ ഡോക്യുമെൻ്റ് ചെയ്ത് വീഡിയോസിലൂടെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല എഫക്റ്റീവാണ് വീഡിയോ. വീഡിയോ പോലുള്ളൊരു മീഡിയം വേറെ ഇല്ല. ടെക്സ്റ്റിനേക്കാളും ഇമേജിനേക്കാളും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നതും എല്ലാവരും കൺസ്യൂം ചെയ്യുന്നതും ഈ സോഷ്യൽ മീഡിയയാണ്. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് വിഭാഗം കസ്റ്റമറെയാണോ വേണ്ടത് അവരെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. ഏത് കാറ്റഗറിയിലുള്ള കസ്റ്റമർ ആണെങ്കിലും ഇപ്പം മൊബൈൽ ഫോൺ എല്ലാവർക്കും ആക്സസിബിൾ ആണ്. സ്മാർട്ട് ഫോൺ, ഇൻ്റർനെറ്റ് ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അധികം ആളുകളുടെ അടുത്തും സൊസൈറ്റിയിലെ ലോവർ ക്ലാസ്സിലുള്ളവരാണെങ്കിലും ഹയർ ക്ലാസ്സിലുള്ളവരാണെങ്കിലും എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കസ്റ്റമേഴ്സിനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. കസ്റ്റമറുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമ്മളുടെ ബ്രാൻഡിൻ്റെ സ്റ്റോറി നമുക്ക് പറയാം, എന്തുകൊണ്ട് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രസൻറ്റ് ചെയ്ത് പറയാനായിട്ട് സാധിക്കും. പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാൻ നേരത്തുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലെ പേജുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ വെബ്സൈറ്റ് ആണെങ്കിൽ ഡൊമൈൻ വേണം, ഹോസ്റ്റിംഗ് വേണം, ഇതിലെല്ലാം ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ലക്ഷം രൂപയുടെ താഴെയുള്ള നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, അപ്പോൾ നമ്മളുടെ അധിക ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വലിയൊരു ഭാഗം നമുക്ക് സ്റ്റോക്കിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മാർക്കറ്റിങ്ങിനുമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഇത്തരത്തിലുള്ള ഈ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കാശ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ നിങ്ങളുടെ അടുത്ത് ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയേക്കണം സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട് വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ ഇതിനൊന്നും വേണ്ടിയിട്ട് നമുക്ക് കാശ് ഒരുപാട് ചിലവാക്കേണ്ട കാര്യമില്ല. ആ എമൗണ്ട് നമുക്ക് സ്റ്റോക്ക് കുറച്ച് സ്റ്റോക്കിനും ബാക്കിയുള്ളത് മാർക്കറ്റിങ്ങിനും വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കാം. ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ബിൽഡ് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഒരു തുടക്കക്കാരനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരന് വേണ്ട ഏറ്റവും വലിയ സ്കില്ല് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തും, ആ ഒരു സ്കില്ല് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ എന്ത് ബിസിനസ്സും ചെയ്യാനായിട്ട് പറ്റും. കസ്റ്റമറെ കണ്ടെത്താനുള്ള സ്കില്ലാണ് നമ്മൾ പഠിക്കേണ്ടത്. സോഷ്യൽ മീഡിയയിലൂടെ അതിന് നമുക്ക് സാധിക്കും. പല രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം. അതിൽ ഏറ്റവും എളുപ്പമുള്ളതും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കുറച്ച് എമൗണ്ട് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല ടൈം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണത് വൺ ഓൺ വൺ ആയിട്ട് നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീനെ റീച്ച് ഔട്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നിങ്ങൾ പറയാം, ഞാൻ ഇങ്ങനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആ ബിസിനസ് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഈ പ്രൊഡക്റ്റ് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ അടുത്ത് നമുക്ക് പറയാം. ഈ ഫ്രണ്ട്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലോക്കൽ അറിയുന്ന ഒരു അഞ്ചാറ് ഫ്രണ്ട്സ് അല്ല. ഇപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രണ്ടായിരം ഫ്രണ്ട്സ് ഒരു മിനിമം ഫ്രണ്ട്സ് മിക്ക ആളുകൾക്കും ഉണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സഞ്ചറിലൂടെ മെസ്സേജ് അയച്ച് ഒരു ദിവസം ഒരു അമ്പത് പേർക്കോ നൂറ് പേർക്കൊക്കെ നിങ്ങൾക്കിരുന്ന് മെസ്സേജ് അയക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് എത്രമാത്രം എഫക്റ്റീവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്ക സമയത്ത് എമൗണ്ടൊക്കെ നിങ്ങളുടെ അടുത്ത് കുറവുള്ളപ്പോൾ ഇത് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഫേസ്ബുക്ക് ഫ്രണ്ട്സിന് നമുക്ക് മെസ്സേജ് അയക്കാം. രണ്ടാമത്തത് കസ്റ്റമർ കണ്ടെത്താനുള്ള രണ്ടാമത്തെ മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ചെറിയ വീഡിയോസ് മേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എപ്പോഴും പ്രൊഡക്റ്റ് വിൽക്കണ വീഡിയോസ് ഇടാതെ നിങ്ങൾ കുറച്ച് എഡ്യൂക്കേഷണൽ കണ്ടൻറ്റുകൾ ആളുകൾക്ക് നിങ്ങളുടെ ആ ടാർഗറ്റഡ് ആയിട്ടുള്ളൊരു ഓഡിയൻസ് ഉണ്ടല്ലോ, ആ വിഭാഗത്തിന് ഉപകാരപ്പെടുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾ കൊടുക്കുക. വാല്യുബിൾ ആയിട്ടുള്ള കണ്ടൻറ്റ്സ് കൊടുക്കാൻ നേരത്ത് അവർ എൻഗേജ് ആയിട്ടിരിക്കും. എൻഗേജ് ആയിട്ട് നിങ്ങളുടെ വീഡിയോസ് കാണാൻ നേരത്ത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ അൽഗോരിതം നിങ്ങളെ കുറേ കൂടി പുഷ് ചെയ്യും, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കും. സെയിം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതും ഫ്രീ ആണ്. ഇവിടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണം, പക്ഷേ തുടക്ക സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ ഷോർട്ട് ഫോം റീൽ വീഡിയോസ് ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ അതിന് ഷോർട്സ് എന്നാണ് പറയണത്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും റീൽ എന്നാണ് പറയണത്. നമുക്ക് ഇത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും നമ്മൾ റെഗുലറായിട്ട് തന്നെ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇനി അടുത്ത മെത്തേഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് കുറച്ച് എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടത്. അതായത് പെയ്ഡ് മാർക്കറ്റിംഗ്. പെയ്ഡായിട്ടുള്ള ടാർഗറ്റഡ് ആഡ്സ് കൊടുത്തുകൊണ്ട് നമുക്ക് സോഷ്യൽ ഫേസ്ബുക്കിൽ നമുക്ക് പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും, യൂട്യൂബിൽ പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ ക്ലിക്കിനും നമ്മുടെ അടുത്തുനിന്ന് ഒരു ഇത്ര ഇത്ര രൂപ cost per cost per click എന്ന് പറയും, സി പി സി. നമ്മുടെ അടുത്തുനിന്ന് ഒരു ചെറിയ എമൗണ്ട് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ അടുത്തുനിന്ന് ഈടാക്കും. അതാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് രൂപയെങ്കിലും ലാഭമുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളുടെ ഈ കോസ്റ്റ് കവർ ചെയ്തു പോകും. നിസ്സാര ലാഭത്തിലുള്ള പ്രൊഡക്ട്സുകൾ വിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ സി പി സി കോസ്റ്റും കൂടി നമുക്ക് വരാൻ നേരത്ത് ചിലപ്പോൾ ലാഭകരമായിട്ട് മുന്നോട്ട് പോയിക്കോളണമെന്നില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മുന്നൂറ് രൂപ ലാഭമുള്ള പ്രൊഡക്റ്റ് വിൽക്കാൻ നേരത്ത് ആ പരസ്യത്തിനുള്ള ചിലവും കൂടി നമുക്ക് ആ കോസ്റ്റിൽ ആഡ് ചെയ്ത് സ്റ്റിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാശ് ചിലവ് വന്നത് ശരിക്കും ഈ പെയ്ഡ് ആഡ്സ് കൊടുക്കാനാണ് ശരിക്കും നമുക്ക് കാശിൻ്റെ ചിലവ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് രീതിയിലൂടെ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. കസ്റ്റമറെ കണ്ടെത്തലാണ് ഏറ്റവും നല്ല സ്കില്ല്. ഒരു സ്കില്ല് നിങ്ങളൊരു തുടക്കക്കാരനായിട്ടുള്ളൊരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കസ്റ്റമറെ എങ്ങനെ കണ്ടെത്തും എന്നുള്ള സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. എവിടെ നിന്നൊക്കെ എനിക്ക് കസ്റ്റമറെ കണ്ടെത്താൻ പറ്റും, എങ്ങനെയൊക്കെ അവരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ആ സ്കില്ലാണ് നിങ്ങൾ നേടേണ്ടത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാട്സപ്പിൻ്റെ ബിസിനസ് വാട്സപ്പിൻ്റെ ബിസിനസ് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അതായത് സാധാ വാട്സപ്പ് അല്ല, പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങൾ വാട്സപ്പ് ബിസിനസ് ഡൗൺലോഡ് ചെയ്യുക. വാട്സപ്പ് ബിസിനസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പ് ബിസിനസ്സിലും ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്യാം, ഞാൻ സൈഡിൽ കൊടുക്കാം. അതായത് നമ്മളുടെ പ്രൊഡക്റ്റ് എങ്ങനെയാണെന്നുള്ളത് കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്യാം. ക്വിക്ക് റിപ്ലൈസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. കസ്റ്റമേഴ്സ് സ്ഥിരം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഓൾറെഡി സേവ് ചെയ്ത് വെച്ചുകൊണ്ട് എപ്പോഴും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ക്വിക്ക് റിപ്ലൈസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓഫ്ലൈനിലാണെങ്കിൽ കിടന്നുറങ്ങിയൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് പോകുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് ഓർഡറുകൾ വരാൻ നേരത്ത് തുടക്കത്തിൽ ആവശ്യമില്ല, നല്ല ഓർഡറുകളാണ് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നാണെങ്കിൽ വാട്സപ്പിൻ്റെ അധികം എ പി ഐ, അതായത് ഓട്ടോമേഷൻ ടൂളുകൾ വരെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വാട്ടി പലർക്കും അറിയാം, എ ഐ സെൻസി ഇതുപോലുള്ള ഓട്ടോമേഷൻ ടൂളുകൾ തുടക്കത്തിൽ ഇത് പെയ്ഡാണ്, ഈ സർവീസ് എല്ലാം പെയ്ഡായിട്ടുള്ളതാണ്, നമ്മൾ കാശ് കൊടുക്കണം. വാട്സപ്പ് ബിസിനസ് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ ഒരുപാട് നിങ്ങളുടെ കയ്യിൽ നിൽക്കാൻ പറ്റാത്ത അത്രയും ഓർഡറുകൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഓട്ടോമേഷനിലോട്ട് പോകാം. അതായത് ഒരു വെബ്സൈറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ ഒരു ഗുണം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ നമ്മളുടെ അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നാളെ ഒരു ദിവസം ഒരു പുതിയ പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി, നിങ്ങളുടെ അടുത്ത് ഒരു അഞ്ഞൂറ് കസ്റ്റമർ ഓൾറെഡി ഉണ്ടെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മുമ്പ് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ചുമ്മാ അയച്ചു കൊടുക്കാം, ഞാനൊരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് മുമ്പ് വാങ്ങിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാമെന്ന് പറഞ്ഞ് അവർക്ക് മെസ്സേജ് അയക്കാൻ നേരത്തെ അഞ്ഞൂറ് പേരിലൊരു നൂറ് പേര് ഓർഡർ തന്നാൽ പോലും നമുക്ക് ലാഭമുള്ളൂ, നമ്മൾ പ്രത്യേകിച്ച് എമൗണ്ട് ഒന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ആമസോണിലാണെങ്കിലോ നമുക്ക് ആമസോൺ ത്രൂ മാത്രമാണ് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനെ കമ്മ്യൂണി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഒരു കണക്ഷൻ വരെയും ഓർഡറുകൾ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഓട്ടോമേഷനിലേക്ക് പോകേണ്ടത് അത് പെയ്ഡായിട്ടുള്ളൊരു സർവീസാണ്. അവിടെ അത് നിങ്ങൾ തുടക്കത്തിൽ പോകേണ്ട കാര്യമില്ല. തുടക്കത്തിൽ നമുക്ക് വാട്സപ്പിൻ്റെ സാധാ വാട്സപ്പ് ബിസിനസ് ഫ്രീ ആണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ താഴെ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ നേരത്ത് ഇത്തരത്തിലുള്ള ഫ്രീ പ്ലാറ്റ്ഫോമുകൾ, പല പെയ്ഡിനേക്കാളും എഫക്റ്റീവായിട്ടുള്ള ഈ ഫ്രീ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ആളുകൾ, സർവീസല്ല ഫിസിക്കൽ പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളുകൾക്ക് എന്തായാലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കണം. അപ്പോൾ ഏത് ട്രാൻസ്പോർട്ടേഷനൊക്കെ നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ അധിക സമയവും ഒരു ലക്ഷം രൂപയുടെ താഴേക്ക് ആകുമ്പോൾ നമ്മൾ പുറത്ത് റൂമോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ തന്നെ നിങ്ങളുടെ വീട് തന്നെയായിരിക്കും നിങ്ങളുടെ ആ ബിസിനസ് സ്ഥാപനം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ആ റൂം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് അധിക സമയം സിറ്റിയിലൊന്നും കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് നമ്മളുടെ വീട്ടിൽ വന്ന് തന്നെ കൊറിയർ എടുത്തുകൊണ്ട് പോകുന്ന സർവീസുകളുണ്ട്. അത് പലർക്കും അറിയാവുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഷിപ്പ് റോക്കറ്റ് എന്ന് പറയും. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക ഷിപ്പ് റോക്കറ്റ്. ഷിപ്പ് റോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ പാർട്ട്നേഴ്സിനെ, കൊറിയർ കമ്പനികളെ ലിസ്റ്റ് ചെയ്തേക്കണ ഒരു തേർഡ് പാർട്ടി കമ്പനിയാണ്. അതിൽ ആമസോൺ ഉണ്ടാവും, ഫ്ലിപ്കാർട്ട് ഉണ്ടാവും, ഇന്ത്യ പോസ്റ്റ് ഉണ്ടാവും, അതേപോലെ ഡി ടി ഡി സി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കൊറിയർ കമ്പനികളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ വന്ന് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോയി കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കും. ഇവിടെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കൊറിയർ പാർട്ട്ണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണാണ്. ആമസോണിൽ വിൽക്കണതിനെ പറ്റിയല്ല ഇവിടെ പറയണത്, അത് വേറെ ഇത്.
ആമസോണിനെ ഒരു കൊറിയർ പാർട്ട്ണറായിട്ട്, ഒരു കൊറിയർ അയക്കാനുള്ള ഒരു കൊറിയർ പാർട്ട്ണറായിട്ട് നമ്മൾ അവരെ സെലക്ട് ചെയ്യണം. ആമസോണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക സമയം ഹോം ഡെലിവറിയാണ്. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് ആമസോണാണ്. കൃത്യസമയത്ത് വന്ന് എടുക്കുകയും കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് അധിക സമയവും ആമസോണാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടാണ് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. ഒരുപാട് എമൗണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ അധിക ഭാഗത്തേക്കും ഈ കൊറിയർ എത്തിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളുടെ പിൻകോഡൊക്കെ അധിക സമയം ആമസോണിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ഡെലിവറി ബോയ്സ് അതിലൂടെ പോകണം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ അവിടെയും പിക്കപ്പ് ഉണ്ടാവും. നമ്മളുടെ വീട്ടിൽ വന്നിട്ട് തന്നെ അവർ പിക്ക് ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സിന് ഇതെത്തിച്ചു കൊടുക്കും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി സർവീസ് ഇതിലുണ്ട്. ഇനി പുറത്ത് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റണത് നമ്മളുടെ ഇന്ത്യ പോസ്റ്റ് വഴി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഡി ടി ഡി സി പോലുള്ള പ്രൈവറ്റ് കൊറിയറുകളായിട്ടും പറ്റും. ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ആമസോണാണ്. ആമസോണാണ് അധിക സമയം വീട്ടിൽ വന്നെടുക്കുക. അത് കൊറിയർ കസ്റ്റമേഴ്സിന് ഹോം ഡെലിവറി കിട്ടണം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ കസ്റ്റമർ ഒരു സിറ്റിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് അവരുടെ വീടെന്ന് വിചാരിക്കുക. അപ്പോൾ അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് നിൽക്കുന്ന കസ്റ്റമർക്ക് അവർക്ക് ഓഫീസിൽ പോകണ്ടാവും, മറ്റു പല പരിപാടികളും ഉണ്ടാവും. അപ്പോൾ ഒരു കൊറിയർ ഓഫീസിൽ അഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വന്നെടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കൽ ആവില്ല. അപ്പോൾ ഹോം ഡെലിവറി ഉണ്ടെങ്കിൽ രണ്ടാമത് നമ്മുടെ അടുത്ത് നിന്ന് വീണ്ടും ഓർഡർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ അധിക സമയവും ഹോം ഡെലിവറി തന്നെ ഉണ്ട്. ഷിപ്പ് റോക്കറ്റിൽ നിങ്ങൾക്ക് ആമസോണിനെ ഫ്ലിപ്കാർട്ടിനെയും റിലേ ചെയ്യാവുന്നേ ഉള്ളൂ. ഷിപ്പ് റോക്കറ്റിൻ്റെ ഇത് ഞാൻ കൊടുത്തേക്ക സൈഡിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്കിത് ആഴത്തിൽ ഇത് വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ അഡ്മിൻ ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.